C P I എമ്മിന്റെ എന്നത്തെയും താരപ്രചാരകനാണ് V S Achuthanandan. Crowd puller എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വി എസ് വരുന്ന വരുമ്പോൾ തന്നെ ആയിരക്കണക്കിന് പേരാണ് ഒരു പൊതുയോഗത്തിന് തടിച്ചുകൂടുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് വേദികളിലെല്ലാം വി എസിൻ്റെ സാന്നിധ്യം സി പി ഐ എം, ഇടതുപക്ഷം പ്രത്യേകിച്ചും സി പി ഐ എം ആഗ്രഹിക്കുന്നുണ്ട്. പ്രവർത്തകർക്ക് ആവേശം വിതറുന്ന വാക്കുകളാണ് വി എസ് പ്രസംഗത്തിൽ ഉൾപ്പെടുത്താറുള്ളതും. അതുകൊണ്ട് തന്നെ വി എസിൻ്റെ സാന്നിധ്യം ആവശ്യപ്പെടുന്ന സ്ഥാനാർത്ഥികൾ പോലുമുണ്ട്. തങ്ങളുടെ മണ്ഡലത്തിൽ വി എസ് വന്ന് പ്രസംഗിക്കുക എന്നുള്ളത് ഓരോ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെയും സ്വപ്നമാണ്. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു സ്വപ്നം നടക്കാൻ സാധ്യതയില്ല. കാരണം വി എസ് അച്യുതാനന്ദനെ താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും സി പി ഐ എം ഒഴിവാക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സി പി ഐ എമ്മിന്റെ താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും vsachuthanandan പുറത്തായി. സി പി ഐ എം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ താരപ്രചാരകരുടെ പട്ടികയിലാണ് വി എസിൻ്റെ പേര് ഇല്ലാത്തത്. നാൽപ്പത് പേരുടെ പട്ടികയാണ് ഇപ്പോൾ സി പി ഐ എം സമർപ്പിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ, പോൾ ബ്യൂറോ അംഗം S Ramachandran Pillai, M A Baby, Elamaram Kareem, T M Thomas Isaac, A Vijayaraghavan എന്നിങ്ങനെ ഏഴ് പേരാണ് കേരളത്തിൽ നിന്ന് ഉള്ളത്. മറ്റ് മുപ്പത്തി മൂന്ന് പേർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഉള്ളവരാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകളിൽ നിന്ന് ഒഴിവാക്കിയതിന് പിന്നാലെയാണ് താരപ്രചാരകരുടെ പട്ടികയിൽ നിന്നും vsachuthanandan പുറത്താകുന്നത്. മാർച്ച് ഇരുപത്തിയാറിനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് സി പി ഐ എം താരപ്രചാരകരുടെ പട്ടിക സമർപ്പിച്ചത്. ഏതായാലും ഒരു ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രായാധിക്യം തന്നെയാവാം ഇതിന് കാരണം. അദ്ദേഹം തൊണ്ണൂറ് കഴിഞ്ഞ ആളാണ്. അദ്ദേഹത്തിന് ദീർഘദൂരം സഞ്ചരിക്കാനുള്ള സാ ആരോഗ്യപരമായ കാരണങ്ങളുണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരിക്കാം സി പി ഐ എം ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. പക്ഷേ അദ്ദേഹത്തെ പോസ്റ്ററിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അത് അതിന് പിന്നാലെ അതൊരു വിവാദമായിരുന്നു. പിണറായി വിജയൻ്റെയും ഒപ്പം തന്നെ കോടിയേരി ബാലകൃഷ്ണൻ്റെയും പോസ്റ്ററുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിൽ വി എസിൻ്റെ പോസ്റ്ററുകൾ ഇല്ലാതെ വി എസിൻ്റെ പടം ഇല്ലാതിരുന്നത് വലിയ തോതിൽ വിവാദം ഉണ്ടാക്കിയിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ താരപ്രചാര പ്രചാരകരുടെ ലിസ്റ്റിൽ നിന്ന് വി എസിനെ മാറ്റിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നം കൂടി ഒരു പക്ഷേ ഇത്തരമൊരു പ്രചരണത്തിന് ഒഴിവാക്കിയതിന് കാരണമായേക്കാം. അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ പ്രായാധിക്യം ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘദൂര യാത്രയും അതേപോലെ തന്നെ ഈ കാലാവസ്ഥയുമൊക്കെ അദ്ദേഹത്തിന് പ്രശ്നമായിരിക്കാം. അതുകൊണ്ട് അത് ആ കണക്കിൽ ആ ആ ഒരു സാഹചര്യം കൂടി, അല്ലെങ്കിൽ അത്തരമൊരു അദ്ദേഹത്തിന് പ്രായാധിക്യം കൂടി കൺമുന്നിൽ കണ്ടുകൊണ്ടാകാം ഇത്തരമൊരു നിലപാട് സി പി ഐ എം സ്വീകരിച്ചത്. പക്ഷേ പോസ്റ്ററിൽ നിന്ന് എന്തുകൊണ്ട് ഒഴിവാക്കിയെന്നതിനെ സംബന്ധിച്ച് സി പി എമ്മിൻ്റെ ഔദ്യോഗിക വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ല. ഇക്കാര്യത്തിലും അതെ, എന്തുകൊണ്ട് വി എസിനെ ഒഴിവാക്കി എന്നുള്ള കാര്യത്തിൽ സി പി ഐ എം ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത പട്ടികയിൽ ഇത്രയും പേരാണ് നിലവിലുള്ളത്.